ഹായ് ഗൈസ്, നമ്മൾ ഇന്നൊരു ഒഴിവ് ദിവസം ചൂണ്ടയിടാനായിട്ട് ഇറങ്ങിയേക്കാണ്. നമ്മൾ രാവിലെ തന്നെ ഇറങ്ങിയിട്ടുണ്ട്. നമുക്ക് ഓരോ സ്പോട്ടിലും പോയിട്ട് എന്തെങ്കിലും കിട്ടുമോ നോക്കി നോക്കാം. നമ്മളിപ്പോൾ ഇവിടേക്കാണ് ചൂണ്ടയിടാനായിട്ട് വന്നുള്ളത്, ഈ സ്പോട്ടിലേക്ക്. ഇവിടുന്ന് എന്തെങ്കിലും നമുക്ക് കിട്ടുമോ നോക്കി നോക്കാം.
ഗൈസ്, ഫസ്റ്റത്തെ സ്ട്രൈക്ക് നമുക്ക് കണ്ട് ചെറുതിന് കിട്ടിയിട്ടുണ്ട്. ഞങ്ങൾക്ക് കാണാം, കണ്ടില്ലേ?
അപ്പം നമുക്ക് അവനെ ഏഹ്, വല കൊടുത്തിട്ടുണ്ട്, വലയിലാക്കാം.
ഗൈസ്, അങ്ങനെ നമുക്ക് നമ്മുടെ ഫസ്റ്റത്തെ മീൻ കയറിയിരിക്കുകയാണ്. നമ്മളവിടെയൊക്കെ മാക്സിമം ഇതുപോലത്തെ മീനാണ് ഏറ്റവും കൂടുതലുള്ളത്. ഒരു നൂറ് ഗ്രാം, നൂറ്റമ്പത് ഗ്രാം, അങ്ങനെ ഇതാണ് ഏറ്റവും കൂടുതലുണ്ടാവുക. വലിയ മീനുകളൊക്കെ കിട്ടണമെങ്കിൽ അപൂർവ്വം കിട്ടുള്ളൂ. ഇല്ലായികയല്ല, പക്ഷേ നമുക്ക് കിട്ടാന്ന് പറഞ്ഞാൽ അപൂർവമാണ്. ചിലപ്പോൾ വലിയ മീൻ ഉണ്ടായിക്കൂടായിക്കില്ല. കണ്ടില്ലേ, നമ്മളതിനെടുത്തിട്ടുണ്ട്. മെല്ലെ നമ്മുടെ വലയിലാക്കി. പിന്നെ അടുത്ത കിട്ടും നോക്കി നോക്കാം. തൽക്കാലം നമുക്ക് ഇവനെ ഇവിടെ ഇവിടെ കുറച്ച് വെള്ളത്തിലിട്ടേക്കാം, ചാവണ്ട. ചെറുത് ചെറുത് ഗൈസ്, അങ്ങനെ നമ്മുടെ രണ്ടാമത്തെ മീൻ അടിച്ചിട്ടുണ്ട്. കണ്ടില്ലേ, അത് ഏറെക്കുറെ സെയിം സൈസാണ്, കുറച്ച് വലുപ്പമുണ്ട് മാത്രം. അപ്പം നമുക്ക് അവനെ മെല്ലെ അവിടെ കൊണ്ടുപോയി വിടാം, നമ്മുടെ വലയിൽ കൊണ്ടുപോയി ഇടാം. ഇതൊരു പോവില്ല, നന്നായിട്ട് രണ്ട് കുളത്തും കയറിയിട്ടുണ്ട്, ഫുള്ളായിട്ട് കയറിയിട്ടുണ്ട്. കണ്ടില്ലേ, അത്ര ചെറുതല്ല, ഒരു നൂറ്റമ്പത് ഗ്രാമൊക്കെ ഉണ്ടാവും. ഞങ്ങൾക്ക് കാണാം, നമുക്ക് പിന്നെ എടുക്കാം.
അവിടെ കിടക്കട്ടെ, രണ്ടെണ്ണം കൂടിയിട്ട് അവിടെ കിടക്കട്ടെ. നമുക്ക് അടുത്ത് എറിഞ്ഞ് നോക്കി നോക്കാം. ചിലപ്പോൾ അതേ സൈസിന് കൂടുതൽ കാണുന്നത്. ഒരു അഞ്ച് പത്തെണ്ണം കിട്ടിയാൽ കിട്ടിയതായി. ഓ, രണ്ട് സ്ട്രൈക്ക് തന്നത്, രണ്ടും ശരിക്കും പിടിച്ചില്ല. ചെറുതെങ്കിൽ ചെറുത്, ഇടയ്ക്ക് ഇങ്ങനെ കടിക്കുമ്പോൾ ഒരു രസമാണ്. പക്ഷെ അവിടെ നിറച്ച പുല്ലിൽ കൊളുത്തി വരിക കണ്ടില്ലേ. ഇവിടെ വാ, ഇങ്ങോട്ട് വാ ഗൈസ്. ഇതാ അടുത്തത് കണ്ടില്ലേ, അടുത്തത് നമുക്ക് കിട്ടിയിട്ടുണ്ട്. ചെറിയൊരു ചെറിയൊരു ഹുക്കപ്പാണ്, ഒരൊറ്റ കുളത്ത് കയറിയിട്ടുള്ളൂ ചെറുതായിട്ട്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ മൂന്നാമത്തെ മീനാണിത് ഗൈസ്. ഈ കാണുന്ന സൈസ് ഒരുപാട് ഇതിൽ കുടിക്കാനുണ്ട്, ഒരു അഞ്ച് പത്തെണ്ണമൊക്കെ കുടിക്കാനുണ്ട്. അയ്യോ, ഇതിൻ്റെ വായിൽ വലിയൊരു ഞണ്ട്. ഇതും വെച്ചിട്ടാണ് അവൻ നമ്മളതിനെ കടിച്ചത്. ഞാൻ കാണിച്ചുതരാം ഒരു മിനിറ്റ് ഗൈസ്. കാണുന്നുണ്ടോ അറിയില്ല, ഫ്ലാഷ് അടിക്കാൻ നല്ലത്. ഇതിൻ്റെ ഫ്ലാഷ് എവിടെ? ദേ ഇവിടെ ഇരിക്കും. ഞാൻ ഉള്ളിൽ നിന്ന് എടുത്ത് കാണിച്ചു തരാം, അത് നല്ല അതായിരിക്കും നല്ലത്. കണ്ടില്ലേ? അയ്യോ, അങ്ങോട്ട് വാ. അത് ഊരി വീണു. പക്ഷെ നമ്മളതിനെ പിടിച്ചു, നമ്മൾ വിടുന്നില്ല. ഫ്രോഗുമെന്ന് ഊരി. അവൻ്റെ വായിലുണ്ടായിരുന്ന അത് പോയിട്ടുണ്ട്. ഞണ്ട് താഴത്തേക്ക് വീണു. ആ, അതാ എടുക്കണം, കിട്ടി. ദേ ഈ ഞണ്ടിനെയും വായിലിട്ടാണ് അവൻ നമ്മുടെ ഫ്രോഗ് കടിച്ചത്. ഇതിപ്പോൾ വെട്ടിയിട്ടുള്ളൂ, ജീവുണ്ട് ഞണ്ടിനെ. കണ്ടില്ലേ ഇളകണ്. എന്താ നോക്കി, അവൻ നമുക്ക് കളയാം. എന്തായാലും ഇവൻ നമ്മൾ കളയണില്ല, ഇവനെ നമ്മൾ നമ്മുടെ വലയിലാക്കുകയാണ്. ഇപ്പം തന്നെ പോയിരുന്നത്. അപ്പം നമുക്കിനി അടുത്ത വീട്ട് നോക്കി നോക്കാം.
ഇങ്ങോട്ട് വാ, എവിടേക്കാ പോണ്? അയ്യോ പോയാ? ഇല്ല, ഇതെവിടെ ഉണ്ട്, കിട്ടി. ഗൈസ്, നമ്മുടെ കടക്കുന്ന് കയറിയിട്ട് അവർ അടിച്ചു. അത് നമ്മൾ വിട്ടിട്ടില്ല, നമ്മൾ കിട്ടിയിട്ടുണ്ട്. കണ്ടില്ലേ, ഇതാ വലിയ കുഴപ്പമില്ല, ഒരു നൂറ് നൂറ്റമ്പത് ഗ്രാം ഉണ്ടാവും. അപ്പം ഇവനെയും നമുക്ക് നമ്മുടെ ദേ കണ്ടില്ലേ, അത്ര ചെറുതൊന്നല്ല, ഇതിന് നമുക്ക് നമ്മുടെ വലയിലിടാം. അപ്പം ഇന്ന് നമുക്കൊരു നാലഞ്ചെണ്ണം കിട്ടി. എവിടെയാണ് കുളത്തിരിക്കണം? ഓക്കെ, പോട്ടാണ്ട് അവിടെ പോയി കിടക്കട്ടെ. അവിടെ കിടന്ന് പെട്ടേട്ടവൻ കിടന്നിട്ട് തൽക്കാലം വലയിലിട്ടോ. ആ സ- ആ വെള്ള കവറിൽ വലയുണ്ട്. ഗൈസ്, ദേ ഈ കാണുന്ന ഭാഗത്ത് ട്രാക്ടർ കൂട്ടുമ്പോൾ മീൻ കിട്ടുന്നുണ്ട്. നല്ലൊരു മീനെ കിട്ടി ആ ചേട്ടന്.
നമ്മൾ നമ്മുടെ ചൂണ്ടലൊക്കെ അവസാനിപ്പിച്ച് പോരുന്ന വഴിക്ക് ട്രാക്ടർ പൂട്ടിനടുത്ത് നോക്കിയാണ്. അപ്പോഴാണ് ഞങ്ങൾ വന്ന് നിന്ന് നിന്നപ്പം തന്നെ ആളുടെ മുന്നിലേക്ക് ഒരു വലിയൊരു മീൻ ചാടി വന്നത്. അപ്പോൾ ആളതിനെ പിടിച്ചു. നമുക്ക് വേറെ ഉണ്ടോ നോക്കി നോക്കാം.
ഗൈസ്, അങ്ങനെ പാടം കൂട്ടിട്ട് നമുക്കിത് ചെറിയ ചെറിയ വാളക്കുട്ടികളൊക്കെ കിട്ടിയിട്ടുണ്ട്. ഒരു നല്ലൊരു ബ്രാലിനെയും കിട്ടി. പിന്നെ പറഞ്ഞത് അപ്പം അവിടെ കണ്ടു, അതിനെ നമുക്ക് പിടിക്കാൻ പറ്റുമോ നോക്കി നോക്കാം. ഗൈസ്, അങ്ങനെ നമുക്കിത് ആ ഒരു വാളക്കുട്ടി കൂടി കിട്ടിയിട്ടുണ്ട്. ഏ കണ്ടില്ലേ, ചെറുത് ഇത് ആ നേരത്താണ്ടേ ഇപ്പം രണ്ടെണ്ണമായി കിട്ടണത് കണ്ടില്ലേ, ചത്തിന്റെ ചാവാനായി. ഗൈസ്, നമുക്കിത് ഇവിടെ ഒരു ചെറിയ വാളക്കുട്ടി കിടക്കുന്നുണ്ട്, നമുക്ക് കിട്ടും നോക്കി നോക്കാം. ഞാൻ നടക്കണ കണ്ടാ, കൊമ്പൊക്കെ കാണിച്ചിട്ട്. അയ്യോ, തോനെ വെള്ളമുണ്ട് വിചാരിക്കണ പോലെയല്ലേ ഗൈസ്. ഇവിടെ ഇവിടെ തോനെ വെള്ളമുണ്ടോ ഗൈസ്? ഇതാ അവിടെ നടക്കുന്നുണ്ട്. രണ്ട് കണ്ണ് പിടിക്കാൻ വേണ്ടി നോക്കാം, രണ്ട് ഒറ്റ കയ്യിൽ കിട്ടില്ല അവനെ. കണ്ടാ, ചെറുത് ചെറുത് ഗൈസ് കണ്ടില്ലേ, ഒരെണ്ണത്തിലൂടെ കിട്ടി. നമുക്ക് മൂന്നെണ്ണായി. നമുക്ക് ഈ കുഞ്ഞു കുഞ്ഞു വാളക്കുട്ടികളൊക്കെ കിട്ടുന്നുണ്ട്. പക്ഷെ ബ്രാലിന് ഇതൊന്നും കിട്ടിയിട്ടില്ല. ബ്രാലിന് ആൾക്ക് നല്ലൊരു മീനെ കിട്ടി.
ഗൈസ്, അപ്പോൾ നമുക്കിത് കണ്ടം പൂട്ടുമ്പോൾ കിട്ടിയൊരു മീനാണ് ആൾക്ക്. കണ്ടില്ലേ, നല്ല അത് അടിപൊളി അന്തസ് വരാല്. അല്ല, ഒരു മുക്കാൽ കിലോ എന്തായാലും ഉണ്ടാവും. കണ്ടില്ലേ, ആൾക്കാണ് കിട്ടിയത്. അപ്പോൾ നമുക്കിനി നോക്കി നോക്കാം. ആള് വീട്ടിൽ പോവാണ്. ഞാനും ഇപ്പം സമയം ഒരു മണിക്കായി. നമുക്ക് വീട്ടിൽ പോയിട്ട് വന്നിട്ട് നോക്കി നോക്കാം.
ഗൈസ്, അങ്ങനെ നമ്മൾ കിട്ടിയ മീനും കൊണ്ടിട്ട് വീട്ടിലേക്ക് വന്നു. അപ്പോൾ നമുക്ക് ഇത് ചൂണ്ടിട്ടിട്ട് ഒരു നാല് ബ്രാലും പിന്നെ മൂന്ന് വാളക്കുട്ടി ആ പൂട്ടിനകത്തുനിന്നും കിട്ടി. നമുക്കിനി ചോറിട്ട് പോയി നോക്കി നോക്കാം. പൂട്ടുന്ന സ്ഥലത്ത് വേറെ വല്ലതും കിട്ടുമോ നോക്കാം.
ഗൈസ്, അങ്ങനെ നമ്മൾ ഭക്ഷണം കഴിച്ചിട്ട് വീണ്ടും ട്രാക്ടർ പൂട്ടിനോടത്ത് എത്തിയിട്ടുണ്ട്. നമുക്ക് വന്നുവിടുമ്പോൾ ചെറിയൊരു ബ്രാലിനെ കിട്ടി, കാണിച്ചു തരാം. അത് നിന്ന് വിടുമ്പോൾ തന്നെ നമ്മുടെ ഫ്രണ്ടിലേക്കൊരു ബ്രാലി പൂട്ടിനോടത്തുനിന്ന് ചാടി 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 വന്നു.
നമ്മളതിനോട് വലയിൽ ടച്ചുണ്ട്.
സംഭവം ചത്തു തോന്നുന്നുണ്ട്. അതിൻ്റെ ടയർ കയറി ഇറങ്ങിയിട്ട് കണ്ടില്ലേ. എന്നാലും അവിടെ കിടന്നോട്ടെ, ചത്തില്ലേ നമുക്ക് എടുക്കാം. ആറിൻ്റെ പൊടി ഇഷ്ടം പോലെ ഉണ്ട്. ആ ഗൈസ്, ഇതാ അവിടെ ഒരു ചെറിയൊരു ഇടത്തരം മീനുണ്ട്, നോക്കി നോക്കാം. പിന്നെ പൂട്ടൽ കഴിഞ്ഞിട്ട് നമുക്ക് പിന്നെ കാണണമെങ്കിൽ നമുക്ക് കൈ കൈ കൊണ്ട് തപ്പി നോക്കി നോക്കാം. ഇതാ എടുക്കണു, ചെറുതാണ്. അയ്യോ, കണ്ടില്ലേ ഗൈസ്. ഗൈസ്, ആ തെറ്റത്ത് ഒരെണ്ണം കേട് നടക്കുന്നുണ്ട്. നമുക്ക് അവനെ എടുക്കാൻ പറ്റുമോ നോക്കി നോക്കാം. വലുതെന്നല്ല, ചെറുതാണ്. അവിടെ ഉണ്ടെങ്കിൽ നമുക്ക് അവനെ പിടിക്കാം. എവിടെയാണ് ഉണ്ടായിരുന്നത്? കടിയമ്പ്രാലോ കിട്ടിയതായി. ഗൈസ്, ഒരു ചെറിയ പൊടിക്കണ്ണ് അവിടെ നിൽക്കുന്നുണ്ട്. നമുക്ക് കിട്ടുമെന്നറിയില്ല. ആ കിട്ടി, കണ്ടില്ലേ. അത് നമ്മളെ പിന്നെ പിടിച്ചിട്ടുണ്ട്. ഗൈസ്, അങ്ങനെ പാടംപൂട്ടിൽ അടുത്ത കണ്ടത്തേക്ക് കടന്നുണ്ട്. പക്ഷേ ഈ കണ്ടത്തിൽ വെള്ളം അധികമില്ല. ഇനി നമുക്ക് നോക്കി നോക്കാം.
ഗൈസ്, നമ്മുടെ ഈ പാടം ഏറെക്കുറെ പൂട്ടി അവസാനിക്കാനായി. ആ ടൈമിൽ കണ്ടില്ലേ ഒരുപാട് കൊക്കുകൾ വന്നിട്ടുണ്ട്. നിങ്ങൾക്ക് കാണാം. ഇത് ഒരുപാട് പൊടിപ്പരലുണ്ട്. ആ പരല്, അതുപോലെ തന്നെ തവള കുട്ടികൾ, പുൽച്ചാടി, അങ്ങനെ സകല സാധനമാണ് പറക്കി തിന്നുകൊണ്ടിരിക്കണവർ. ഇന്നത്തെ ദിവസം എന്തായാലും ഇവർക്ക് നല്ലൊരു കുശാലാണ്. കണ്ടില്ലേ ഫ്രണ്ട്സ്, നമ്മുടെ ഇവിടുത്തെ പാടംപൂട്ടിലൊക്കെ കഴിഞ്ഞു. അപ്പോൾ നമ്മളും മെല്ലെ വീട്ടിൽ പോവാണ്. നമ്മൾ രാവിലെ ചൂണ്ടിടാനായിട്ട് ഇറങ്ങിയാണ്. അപ്പോൾ ചൂണ്ടൽ രണ്ട് നാലെണ്ണം കിട്ടി. പിന്നെ ഇത് ഇപ്പോൾ പാടം പൂട്ടുമ്പോൾ ഒരു ചെറിയ കണക്കുട്ടിനെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഞാൻ കാണിച്ചു തരാം. അപ്പോൾ നമ്മളിവിടെ വീഡിയോ അവസാനിപ്പിക്കുകയാണ്. അപ്പോൾ വീഡിയോ കണ്ട് ഇഷ്ടമായിച്ചെങ്കിൽ മറക്കാതെ സബ്സ്ക്രൈബ് സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. ഗൈസ്, കണ്ടില്ലേ, ഇതാണ് പാടം പൂട്ടുമ്പോൾ നമുക്ക് കിട്ടിയ കണ്ണൻകുട്ടി. ഒരെണ്ണം തന്നെ കിട്ടിയുള്ളൂ. പിന്നെ ഇത് ആൾക്ക് രണ്ട് മൂന്നെണ്ണം കിട്ടിയിട്ടുണ്ട്. അപ്പോൾ സമയം ഇപ്പോൾ ഒരു അഞ്ച് മണി കഴിഞ്ഞു. അപ്പോൾ ആളിവിടെ നിർത്തുകയാണ്. അപ്പോൾ നമ്മളും വീട്ടിൽ പോകാൻ നോക്കുകയാണ്.